ഹായ് ഗായ്സ്, അപ്പൊ ഇത് ഭയങ്കര ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. മോനെ, അതേ ചേച്ചി ഒരു കാര്യം ചോദിക്കട്ടെ?
ആ ചോദിക്ക്.
എനിക്ക് നീന്താൻ അറിയില്ല.
ആ
അതുപോലെ നീന്താൻ അറിയാത്ത സ്ത്രീകൾ വന്നാ എങ്ങനെയായിരിക്കും അവരുടെ ഒരു സേഫ്റ്റി ഒക്കെ എങ്ങനെയായിരിക്കും? ഹായ് ഡിയേഴ്സ്, welcome. നമ്മൾ ഇന്നുള്ളത് thrissur ജില്ലയിലെ അഴിമാവിലാണ് കേട്ടോ. ഇവിടെ അടിപൊളിയായിട്ടുള്ള ഒരു പുതിയ kayaking സെന്റർ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ ഈ kayaking സെന്ററിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായും കാണാം കേട്ടോ. ഹായ് ഡിയേഴ്സ്, അപ്പൊ നമ്മൾ കയാക്കിങ്ങിന് പോവാൻ റെഡി ആയി നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഈ ലൈഫ് ജാക്കറ്റ് ഇടാൻ പോവാണ്. ഇങ്ങനെയല്ലേ ഇടുക?
ഇങ്ങനെയല്ല, ഇത് ബാക്കിലോട്ട് വരും.
അതെ അല്ലേ? ആ, okay okay, thank you thank you.
ഇത് സൈഡിൽ നിന്ന് എടുക്കുക, എന്നിട്ട് പിന്നെ ഇതിടാം.
Okay okay.
സിമ്പിളായിട്ട് ഫസ്റ്റ് തന്നെ ഇവിടെ ലോക്ക് ചെയ്യുക.
ആ ആ
ആ എന്നിട്ട് ഒന്ന് പ്രസ് കൊടുക്കുക, ടൈറ്റ് ചെയ്യുക.
ആ
ഇനി നമ്മളെ കംഫർട്ട് അനുസരിച്ചിട്ട് ഇവിടെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
ഓക്കെ.
എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൈ സൈഡും ഫ്രണ്ടും മേലെയും ടൈറ്റ് ചെയ്ത് കൊടുത്താൽ സെറ്റായി.
ആ ഓക്കെ, സെറ്റ് ആയില്ലേ?
ഇപ്പൊ കംപ്ലീറ്റ് സേഫ്റ്റി റെഡി ആയിട്ടുണ്ട്.
അപ്പൊ സെറ്റ്. അപ്പൊ നമുക്ക് പോവാം. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ കയാക്കിങ്ങിന്റെ ബോട്ടിലേക്ക് ഇറങ്ങാൻ പോവാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കയാക്കിങ്ങിന് പോണത്.
ഇതാണ് നമ്മളെ ചേട്ടൻ്റെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മളെ ഇറക്കാനും.
ആ ചേട്ടാ ഒരു ഹായ് പറയോ?
ഹായ് കൊടുക്ക്. ചേട്ടൻ്റെ പേരൊക്കെ പറഞ്ഞോ?
വേണ്ടേ? പേര് വേണ്ടേ? ഓക്കെ, എന്നാ കേറാട്ടാ.
അപ്പൊ കേറിക്കോ. ഫസ്റ്റ്
ഓക്കെ.
ഒന്ന് നിക്ക്, ഫസ്റ്റ് തന്നെ ഒന്ന് കൺട്രോൾ ആയിട്ട് മെല്ലെ ഇരുന്നാൽ മതി.
ആ
സെറ്റ് സെറ്റ് ഇനി ഇരുന്നോ.
ആ സെറ്റ്. ഇങ്ങനെയാണോ ഇരിക്കുക?
ആ ഇതാവുമ്പോഴേ ബാക്ക് റെസ്റ്റ് ഒക്കെ ഉണ്ട്.
കാല്.
അപ്പൊ പിന്നെ സുഖമായിട്ട് കുറച്ചുകൂടി കാല് നീട്ടി വെച്ചോ.
ആ ആ
ഞാനിപ്പോ നിനക്ക് ഗൈഡായിട്ട് വരാം.
ആ ആ അയ്യോ, ദേ പോണ് ചേട്ടാ.
അല്ല ഞാനുണ്ട്.
അതെ. അപ്പൊ നമ്മള് പോവാൻ പോവാട്ടോ സുഹൃത്തുക്കളെ. മോനെ, നമ്മൾ എവിടേക്കാ പോണേ?
നമ്മളിപ്പോ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു മാടാണ്.
ആ ആ ആ അതെ അല്ലേ?
രണ്ട് മാടുണ്ട്. ഇതിന് ചുറ്റും വെള്ളമാണ്. ആകെ രണ്ട് ഫാമിലിയാണ് ഇവിടെ താമസിക്കുന്നുള്ളൂ, രണ്ട് വീട്ടുകാര്.
അതെ അല്ലേ? ആ ആ
അപ്പൊ നമ്മൾ നേരെ ഇങ്ങനെ പോയിട്ട് ഇവിടുന്ന് ലെഫ്റ്റ് അടിക്കും. എന്നിട്ട് പിന്നെ കുറച്ച് ഉൾവഴികളിലൂടെ നമ്മൾ രണ്ട് പാക്കേജ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
ഒന്ന് അഡ്വഞ്ചർ ആയിട്ടും അതുപോലെ തന്നെ ഫാമിലിക്കൊക്കെ ആയിട്ട് വേറെ സാധാ നോർമൽ kayaking.
ആ
അപ്പൊ ഇപ്പൊ നമ്മൾ രണ്ടും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് പോകാൻ പോണത്.
അതെ അല്ലേ? ആ ഡിയേഴ്സ്, ഞങ്ങളിതാ മന്ദം മന്ദം തുഴഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കിടുക്കാച്ചി എക്സ്പീരിയൻസ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കൂടെ ഈ ഒരു കയാക്കിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽസ് പറഞ്ഞു തരാനായിട്ട് ഈ കയാക്കിങ്ങിന്റെ ഓണർ ഇരിപ്പുണ്ട്. മോന്റെ പേരൊന്ന് പറയോ?
എൻ്റെ ഒരു അൻസൽ.
ഡീറ്റെയിൽസ് ഒന്ന് പറയൂ, ഇത് എവിടെയാ സ്ഥലം വരുന്നേന്ന്?
ഡീറ്റെയിൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അഴിമാവ് പാലം എന്നാ അറിയപ്പെടുന്നത്, അഴിമാവ് കടവ്.
ആ ആ ആ
അപ്പോ നമ്മളെ കുട്ടമംഗലം എടത്തിരുത്തി റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ആ
ഇപ്പോ എന്താ പറയാ, ഇപ്പൊ നമ്മള് ഇപ്പൊ ഇരിഞ്ഞാലക്കുട ഭാഗത്തു നിന്നൊക്കെയാണ് വരണമെങ്കിൽ നേരെ കാട്ടൂര് വരാ, അവിടുന്ന് എടത്തിരുത്തി വരാ, എന്നിട്ട് എടത്തിരുത്തി കുട്ടമംഗലം റോഡ്.
ആ
അത് വരുമ്പോൾ നമുക്ക് ഈ പാലം കാണാൻ പറ്റും.
ആ അങ്ങനെ ഞങ്ങൾ തുഴഞ്ഞു തുഴഞ്ഞ് ദേ ഇവിടെ എത്തിട്ടോ. അപ്പൊ ഇതാ ഇവിടെ ചെമ്പരത്തി പൂക്കളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊരു പൂവൊക്കെ പൊട്ടിക്കാട്ടാ. ദേ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പൂവൊക്കെ പൊട്ടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ് സുഹൃത്തുക്കളെ. നാളികേരൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നാളികേരൊക്കെ പൊട്ടിക്കെടു.
നാളികേരം എടുക്കാം നമുക്ക്, ഞാൻ അടുപ്പിച്ചു തരാം.
അതെ, നമുക്ക് ആ നാളികേരം എടുക്കാം എന്തായാലും. വെള്ളത്തിലേ നാളികേരം പൊന്തിക്കെടുക്കുന്നുണ്ട്.
ഇപ്പൊ ഇവിടുത്തെ കുറെ ആൾക്കാരെ മെയിൻ ജോലി ഇപ്പൊ നാളികേരം എടുക്കല.
അതെ അല്ലേ?
ആ നാളികേരൊക്കെ എന്താ വില,
അതെ അല്ലേ? ആ ശരിയാ.
ഇത് പൊട്ടിച്ച് കഴിച്ച് കരിക്കലല്ല, ഒന്നുകൂടി അടുപ്പിച്ചു തരാം. ഓ രക്ഷപ്പെട്ടു,
ഓ ദേ ഒരു നാളികേരം കിട്ടി സുഹൃത്തുക്കളെ.
Rich girl.
അതെ, ഇതില് വെക്കാട്ടാ പോകുമ്പോ.
ആ അപ്പൊ ഇനി നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് മെല്ലെ മെല്ലെ പോവാം. ഇനി ഫുള്ള് മുളങ്കാട്, ചീനവല, ചെറിയ ചെറിയ വഴികള്, അങ്ങനത്തെ വൈബുള്ള സ്ഥലങ്ങളാ. ഗൈസ്, നമുക്കിവിടെ ഒരു ചീനവല കാണാൻ പറ്റുന്നുണ്ടോ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഉഷാറല്ലേ?
അടിപൊളി എക്സ്പീരിയൻസ്. നല്ല എന്താ പറയാ, തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് കുറച്ചു നേരം മനസ്സ് ശാന്തമാക്കാനായിട്ട് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ.
ഹാപ്പി? ലെഫ്റ്റ് തുഴഞ്ഞേ.
പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലമാണ്. എന്തൊരു ശാന്തതയും കുളിർമയാന്നൊക്കെ അറിയോ ഇവിടെ.
ഫുള്ള് മുളകളാ, വളരെ സൈലന്റ് ഒരു ആംബിയൻസ് തോന്നുന്നല്ലേ, ഒരു പീസ്ഫുൾ മൂഡാണ്.
അതെ അതെ. ഉവ്വ് ഉവ്വ് ഉവ്വ്. അതന്നെ അതന്നെ. ഇതാ കണ്ടോ സുഹൃത്തുക്കളെ, ഇതാണ് കേട്ടോ ചീനവല. അല്ലേ, ചീനവലയല്ലേ ഇത്?
യെസ്, ചീനവല.
ചെറിയൊരു ചീനവല.
യെസ്, ഇത് ഫസ്റ്റ് ടൈം ആണല്ലേ തുഴയുന്നത്?
ആ, ഞാൻ ഫസ്റ്റ് ടൈം.
ആഹാ. അപ്പൊ ഇത് എന്ന് വെച്ചാലേ റൈറ്റിൽ തുഴഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റിൽ പോവും.
ആ, അങ്ങനെയാണ് അല്ലേ?
ഇതിന്റെ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് ആ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് അത്രേ ഉള്ളൂ. സിമ്പിളാണ്,
ഒരു എക്സസൈസ് കൂടിയാണല്ലേ ശരിക്കും പറഞ്ഞാല്.
എക്സസൈസ് ആണ്. അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. കാലത്ത് വരുന്നവർക്ക് ഒരു മന്ത്ലി പാക്കേജ് കാര്യങ്ങളൊക്കെ നമ്മൾ വേറെയും കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
അപ്പൊ എന്ന് വെച്ചാൽ ആ കുറച്ചുകൂടി ചെരിച്ച് തുഴഞ്ഞോ, അങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ഇങ്ങനെ.
ആ അപ്പോഴാണ് കറക്റ്റ് ആ ഒരു ഇത് കിട്ടുള്ളൂ.
ഓക്കെ. ആ ഓ ഇങ്ങനെ. ആ അപ്പൊ ഡിയേഴ്സ്, ഞങ്ങൾ തുഴഞ്ഞു തുഴഞ്ഞ് ഇതാ ഭയങ്കര ഒരു കാട്ടിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടി ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് അനസിനോട് ചോദിക്കാം. അനസിനല്ലേ പേര്?
അനസല്ല, അൻസൽ.
അൻസൽ. അൻസൽ, ഇതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയാ?
ഇത് നമുക്കേ നമ്മൾ രണ്ട് പാക്കേജാണ് കൊടുക്കണത്. ഒന്ന് നോർമൽ kayaking, പേടിക്കണ്ട.
ആ ആ
ഒന്ന് നമ്മൾ നോർമൽ kayaking കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ അഡ്വഞ്ചർ പാക്കേജും കൊടുക്കുന്നുണ്ട്. അഡ്വഞ്ചർ ആണെങ്കിൽ നമ്മൾ ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടില്ല, അതിന്റെ ട്രയൽ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് സാധാ കൊടുക്കുന്ന കയാക്ക് 120 രൂപയാണ് പെർ ഹെഡ് വരാം. അതായത് നമ്മൾ ഇറങ്ങിയ സ്ഥലം ഉണ്ടല്ലോ, അപ്പൊ അവിടെ ഒരു മാട് കണ്ടില്ലേ, ആ മാട് ഫുള്ള് ചുറ്റി അടിച്ചിട്ട് വരും.
അതെ അല്ലേ? ആ ആ ഉവ്വ് ഉവ്വ്.
ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം യാത്രയാണ്.
ആ ആ ആ
അപ്പോ 120 രൂപയാണ് നമ്മൾ പെർ ഹെഡ് കൊടുക്കുക. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം കുറച്ച് ഹിഡൻ സ്പോട്ടുകളാണ്. ഇതൊക്കെ നമ്മൾ അഡ്വഞ്ചർ പാക്കേജിൽ ചെറിയൊരു ശതമാനം ഭാഗങ്ങൾ. ഓക്കെ, ഇത് ചെറിയ അഡ്വഞ്ചർ, വലിയ അഡ്വഞ്ചറൊക്കെ നമ്മൾ പാക്കേജ് തന്നെ വന്നിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യണം.
അതെ അല്ലേ? ആ ആ ആ അതെ, ഭയങ്കര എക്സ്പീരിയൻസ് ആട്ടോ, ഇത് പറയാണ്ടിരിക്കാൻ വയ്യ.
ആ
പിന്നെ ഇതിന്റെ സേഫ്റ്റി ഒക്കെ എങ്ങനെയാ? ഇത് മറിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കോ?
പറഞ്ഞാ വെച്ചാല് നമ്മൾ ഉള്ളിൽ ഏറ്റവും ക്വാളിറ്റി കയാക്കാണ് ഇപ്പൊ ഇറക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോ നമ്മൾ ഇട്ടേക്കണ ഈ ജാക്കറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഓൾറെഡി എല്ലാ കാര്യങ്ങളും ടെസ്റ്റ് അടിച്ച് നോക്കിയിരുന്നു. നീന്തൽ അറിയാത്ത ആൾക്കാരെ പുഴയുടെ നടുക്കിൽ കൊണ്ടുപോയിട്ട് ഇട്ട് അവര് ജസ്റ്റ് ഒന്ന് ചാടി, അപ്പൊ തന്നെ ചാടി ഉടനെ തന്നെ ഈ സംഭവം ഇങ്ങനെ പൊങ്ങും. എന്നിട്ട് ഇത്ര ഭാഗം നമ്മൾ വെള്ളത്തിന്റെ മുകളിലായിരിക്കും.
അതെ അല്ലേ? ആ
അപ്പൊ ഓപ്പോസിറ്റ് ഉള്ള ആൾക്ക് വേറൊരു ഇതുണ്ട്, ഓപ്പോസിറ്റ് ഉള്ള ഒരാള് എങ്ങനെ എന്തെങ്കിലും അപകടം പറ്റാണെങ്കിൽ അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ട്, ഈ ഒരു വിസിൽ വിളിക്കുക.
ആ ആ ആ ആ ആ
പിന്നെ ഇത് പൊങ്ങിക്കെടുക്കും, നമ്മൾ മുങ്ങൂല എന്ത് വന്നാലും.
അതെ അല്ലേ?
പിന്നെ ഇത് ഞങ്ങൾ മാക്സിമം ഇത് മറിച്ചിടാനായിട്ട് നോക്കിയായിരുന്നു, മറിയനുമില്ല.
ആ ആ ആ ആ അറിയില്ല അല്ലേ?
ഓപ്പോസിറ്റ് വഴിയൊക്കെ കാണിച്ചു കൊടുത്തേക്ക്.
നല്ല ഫൈബർ ആണല്ലേ? ആ ആ
ഞാൻ ഒന്ന് തിരിച്ചുതരാം, വേണ്ട വേണ്ട അങ്ങനെ കാണിക്കണ്ട, തിരിച്ചുതരാം.
ഓക്കെ.
അതെ, ഞങ്ങളെ ബാക്കിലുള്ള സ്ഥലം
ഭയങ്കര രസാട്ടോ ഇത് കാണാനായിട്ട്.
നമുക്ക് റിവേഴ്സ് അടിച്ചു പോയാലോ ഇനി കുറച്ചു നേരം.
ആ, റിവേഴ്സ് അടിച്ചു പോവാം. ആ, റിവേഴ്സ് അടിച്ചു പോവാൻ പറ്റുമോ?
ഗൈസ് ഞങ്ങള് ആ
ആ, അതെ, നല്ല മുളങ്കാടൊക്കെ ഉണ്ട് കേട്ടോ ബാക്കില്.
മുളങ്കാട്ടിലൂടെ ഞങ്ങൾ റിവേഴ്സ് അടിച്ചു പോവുകയാണ്.
അതെ അതെ അതെ. നമ്മുടെ ബാക്കിൽ ഇരിക്കുന്ന ആള് അൻസൽ അത്ര ചില്ലറക്കാരനൊന്നല്ല കേട്ടോ. സൈക്കിളില് കാശ്മീർ വരെ പോയ ആളാണ്. ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഇപ്പൊ എന്നിട്ട് പുതിയതായിട്ട് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു അല്ലേ, kayaking?
Kayaking ഉണ്ട്, നമുക്ക് ട്രാവൽസ് ഉണ്ട്, ടൂർ പാക്കേജ് കാര്യങ്ങളൊക്കെ.
അതെ അല്ലേ? എന്താണ് ഇങ്ങനെ ഒരു മേഖലയിലേക്ക് വരാൻ കാരണം? കയാക്കിങ്ങിലേക്ക് പുതിയൊരു സംരംഭല്ലേ?
കാരണം യാത്ര എന്നുള്ളത് നമ്മളെ ഒരു പാഷനാണ്.
ആ ആ ആ.
പിന്നെ ഇതൊരു വെറൈറ്റി സംഭവമാണല്ലോ. അപ്പൊ നമ്മുടെ നാട്ടിലൊരു പാലം വന്നപ്പോൾ നമുക്ക് തോന്നി നമ്മുടെ നാട് എന്തുകൊണ്ട് ഒരു ടൂറിസം ഹബ്ബാക്കി കൂടാ.
അതെ അതെ അതെ. ഓ, very good. അപ്പൊ ഇങ്ങനെയുള്ള തലമുറ, ഇങ്ങനെയുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് ഉള്ള ചെറുപ്പക്കാരെയാണ് നമ്മുടെ തലമുറയ്ക്ക് ആവശ്യം, നമ്മുടെ സമൂഹത്തിന് ആവശ്യം.
അപ്പൊ പിന്നെ നേരെ
അപ്പൊ അൻസല് വളരെ ചെറുപ്പമാണ് പ്രായത്തിലൊക്കെ, എങ്കിൽ പോലും ഇത്രയും വലിയൊരു ബിസിനസ് ആശയമൊക്കെ തലയിൽ ഉദിച്ചു എന്ന് പറഞ്ഞാൽ അതൊക്കെ വലിയൊരു കാര്യമാണ് കേട്ടോ.
പിന്നെ വേറൊരു കാര്യം, ആൾക്കാർ ഇങ്ങനെ കാണുമ്പോ ഫാമിലി ഒക്കെ ഉണ്ടെങ്കിൽ പേടിക്കണ്ട കേട്ടോ, ഇത് അഡ്വഞ്ചർ പാക്കേജിലുള്ളതാണ്. സാധാ കയാക്കാണെങ്കിൽ സേഫ് ആയിട്ട് വേറെ ലൊക്കേഷൻ ഉണ്ട്.
ആ ആ
അപ്പൊ ഇതിപ്പോ ഒരു കുറച്ച് ഹിഡൻ ലൊക്കേഷനിലോട്ട് നമ്മളെ വ്ളോഗറെ നമ്മൾ കൊണ്ടുപോകുന്നു മാത്രം.
ആ
അപ്പോ ഇങ്ങനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ അഡ്വഞ്ചർ പാക്കേജ് എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഫാമിലി ഒക്കെ ആയിട്ട് വരുന്നെങ്കിൽ നമ്മളെ നോർമൽ പാക്കേജ് ഉണ്ട്. പിന്നെ എന്താ പറയാ, ഇപ്പൊ പലർക്കും ഇപ്പൊ കൂടുതൽ ഇപ്പൊ നമ്മളതിൽ പോണത് സ്ത്രീകളാണ്.
അതെ അല്ലേ? ഉം ഉം. അതെ അല്ലേ? ആ
അവർക്ക് ഇറങ്ങുന്ന സമയത്ത് നല്ല പേടിയായിരിക്കും. അപ്പൊ നമ്മളും ഒരാൾ ഇവരെ കൂടെ ഗൈഡായിട്ട് പോവും.
അതെ അതെ അതെ. അതെ അല്ലേ?
ആ
എനിക്ക് നല്ല പേടിയുണ്ട്, കാരണം ഈ സ്ഥലം ഉണ്ടല്ലോ നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ. ശരിക്കും ഒരു അഡ്വഞ്ചറസ് ട്രിപ്പ് പോലെ ഇപ്പൊ തോന്നുന്നുണ്ട്.
അതായത് തുഴയാൻ അറിയാത്തവരാണെങ്കിൽ നമ്മൾ അവരെ കൂടെ തുഴഞ്ഞിട്ട് ഇതുപോലെ നമ്മൾ പോവും ഒരു ഗൈഡ്.
അതെ.
അല്ലേ?
അതോടൊപ്പം ഇനി പേടിയുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ കയാക്കില് ഗൈഡായിട്ട് പോവുകയും ചെയ്യും.
അതെ അല്ലേ?
അങ്ങനത്തെ സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ അല്ലേ? ആ ആ ആ എത്ര നാളായി തുടങ്ങിയിട്ട്?
നമ്മളിപ്പോ ഏകദേശം ഒരു 1.5 ആഴ്ചയായിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്.
അതെ അല്ലേ?
ഇനി അവിടെ പാർക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ കഫേ വരുന്നുണ്ട്, അതുപോലെ ഒരുപാട് ആക്ടിവിറ്റി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ അല്ലേ? അപ്പൊ തൃശ്ശൂരുള്ളവരൊക്കെ വന്ന് കാണേണ്ട അല്ലെങ്കിൽ ഈ ഒരു ഫീൽ അനുഭവിക്കേണ്ട തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ ഇടയിൽ നമ്മുടെ thrissur ഇങ്ങനെയുള്ള ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു kayaking സെന്റർ ഒരുപാടുണ്ടായിരിക്കും. പക്ഷെ ഇത്ര അഡ്വഞ്ചറസ് ആയിട്ട് ഒരു ട്രിപ്പ് നടത്താൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പേരെന്താ ഈ ഒരു സംരംഭത്തിന്റെ?
ഇതിപ്പോ ഫൺസ്കി kayaking.
അതെ അല്ലേ?
ഇതാണ് നമ്മളെ ഫോട്ടോ പോയിന്റ്. നമ്മൾ അഡ്വഞ്ചർ ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇവിടെ വന്നിട്ടാണ് നമ്മൾ ഫോട്ടോ എടുക്കുക.
അതെ അല്ലേ? നല്ല രസമുണ്ട് കേട്ടോ ഇത്. നിറച്ച് കാട്, വെള്ളത്തിലേക്ക് ഇങ്ങനെ മരങ്ങളൊക്കെ വെള്ളത്തിലേക്ക് ഇങ്ങനെ വീണ് കിടക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഭയങ്കര രസമായിട്ടുണ്ട്.
അഡ്വഞ്ചർ ആകുമ്പോ നമ്മള് കാലത്ത് പോവും, എല്ലാ ശനി ഞായർ കാലത്ത് പോവും.
അതെ അല്ലേ?
ബാക്കിയുള്ള കയാക്കൊക്കെ ആണെങ്കിൽ ടൈമിങ് വരാ, കാലത്ത് വരുന്ന ഒരു കാലത്ത് വരാ. നമ്മളെ നമ്പർ അവിടെ ഉണ്ട്, വിളിച്ചു കഴിഞ്ഞാല് നമ്മളെ സ്റ്റാഫ് വന്നിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും. പിന്നെ വൈകിട്ട് ഒരു 3 മണിക്ക് വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
അതെ അല്ലേ?
3 മണി മുതൽ
എപ്പോ വേണമെങ്കിലും വരാം, നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാ അല്ലേ? പക്ഷെ എനിക്ക് തോന്നുന്നു ഈവനിങ്ങാ നല്ലത്, കാരണം ഇപ്പൊ ഉച്ച സമയാ, നല്ല വെയിലാ.
യെസ് യെസ് യെസ്, ഈവനിങ് ആണ് ഫാമിലി ഒക്കെ വരുന്ന സമയം.
അതന്നെ അതന്നെ.
എല്ലാവരും ഉണ്ടാവും വൈകിട്ട്, നല്ല രസമാണ്. അവിടെ ഒരു ഹോഴ്സ് റൈഡ് ഒക്കെ ഉണ്ട് വൈകിട്ട്.
അതെ അല്ലേ? ആ ആ ആ. അതൊക്കെ നിങ്ങൾ തന്നെയാ?
എല്ലാം നമ്മൾ തന്നെ.
ആ ആ ആ. ഇതൊക്കെ നമുക്ക് വിദേശ രാജ്യങ്ങളിൽ മാത്രമാണ് കാണാൻ പറ്റുക. പക്ഷെ എങ്കിലും ഈ ചെറുപ്പക്കാർ ഇത്ര നല്ല ഗംഭീരായിട്ടുള്ളൊരു സംഭവം നമുക്കും കൂടി അനുഭവിക്കാൻ വേണ്ടിയിട്ട്.
ഇതൊക്കെ ഒരു കാടുണ്ടാ, ഒരുപാട് മയിലുകള്, അതുപോലെ തന്നെ മയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
അതെ അല്ലേ? അതെ അല്ലേ? ആ ആ ആ.
മറ്റേ വയനാട്ടിൽ മറ്റേ ആള് പറഞ്ഞല്ലോ ഇഷ്ടം പോലെ.
അതെ അല്ലേ? ആ ആ ആ. അപ്പൊ ഞാൻ തുഴഞ്ഞു തുഴഞ്ഞ് ക്ഷീണിച്ചു ട്ടാ.
ഹലോ,
അപ്പൊ നമ്മുടെ അൻസലാണ് ഇപ്പൊ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, ഇപ്പളല്ല എപ്പോഴും.
അതെ, എനിക്ക് ഇത്തിരി മടിയുടെ അസ്കത ഉള്ളത് കൊണ്ട് ഇത് നല്ല ആയാസമുള്ള പണിയാട്ടാ ശരിക്കും പറഞ്ഞാല്. നല്ല എക്സസൈസ് ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയ ഒരു പണിയാണ്.
കാലത്താകുമ്പോ ഒഴുക്കുണ്ടാവും.
ആ
എക്സസൈസ് ചെയ്യാൻ ആഗ്രഹമുള്ളവര് കാലത്ത് വരാം.
ആ ആ
പിന്നെ എൻജോയ് ചെയ്യാൻ ആഗ്രഹമുള്ളവര് വൈകിട്ട് വരാം. വൈകിട്ട് തീരെ ഒഴുക്കുണ്ടാവൂല, സുഖമായിട്ട് നല്ല സ്മൂത്തിൽ ഇങ്ങനെ തൊട്ട് കൊടുത്താൽ മതി, സിമ്പിൾ ആയിട്ട് പോവാ.
ആ ആ. പോവും പോവും, അതന്നെ.
നല്ല കാറ്റും ഉണ്ടാവും, നല്ല രസമാണ് വൈകിട്ട് സമയത്ത്.
ആ ആ ആ. ശരിക്കും ഇത് നല്ല സുഖാട്ടാ, തുഴയാനായിട്ട് നല്ല സുഖാണ്. ഞാൻ ഇത്ര നേരം തുഴഞ്ഞ കാരണം എനിക്ക് ക്ഷീണായിട്ട് ഞാൻ നിർത്തിയതാ. മോനെ, അതേ ചേച്ചി ഒരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്ക്.
എനിക്ക് നീന്താൻ അറിയില്ല. അതുപോലെ നീന്താൻ അറിയാത്ത സ്ത്രീകൾ വന്നാ എങ്ങനെയായിരിക്കും അവരുടെ ഒരു സേഫ്റ്റി ഒക്കെ എങ്ങനെയായിരിക്കും?
സേഫ്റ്റി ഒന്നാമത്തെ കാര്യം ഈ ഒരു സംഭവം തന്നെ. ഇത് ലൈഫ് ജാക്കറ്റ് ആണ്. ഇത് വീണാൽ തന്നെ ഇത്ര ഭാഗം പൊങ്ങിക്കെടുക്കും, നമ്മളെ തലൊന്നും മുങ്ങൂല. അത് ഒന്നാമത്തെ കാര്യം.
ആ ആ ആ.
പിന്നെ നമ്മൾ ഇവരെ കൂടെ നമ്മൾ പോവും. ഇപ്പൊ സ്ത്രീകളൊക്കെ വന്നു കഴിഞ്ഞാല് ഇപ്പൊ ഓൾമോസ്റ്റ് ഇപ്പൊ സ്ത്രീകൾ തന്നെ വരുന്നത് വൈകിട്ടൊക്കെ.
അതെ അല്ലേ?
അപ്പൊ നമ്മൾ ഇവരെ കൂടെ ഗൈഡായിട്ട് പോവും. അതല്ല ഇനിയിപ്പൊ അവർക്ക് തുഴയാൻ പേടീന്, നല്ല എക്സ്ട്രീം പേടിയാണെന്നുണ്ടെങ്കിൽ ഞാനിതുപോലെ തുഴയുന്ന ഒരാള്, എന്നെ പോലെ ഒരാള് ഗൈഡായിട്ട് തുഴഞ്ഞു കൊടുക്കും. അങ്ങനത്തെ സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ അല്ലേ? ആ ആ ആ.
ബാക്കിലാണ് നമ്മളെ അഴിമാവ് പാലം കാണുന്നുണ്ട്.
അതെ അല്ലേ? ആ, നല്ല ചൂടാട്ടോ. അതാണ് ഞാൻ ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിരിക്കുന്നത്.
അതെ,
ഈവനിങ്ങിൽ വരാട്ടോ വരാണെന്നുണ്ടെങ്കില്.
എന്റെ മുഖമൊക്കെ ടാൻ അടിച്ച് ഏതാണ്ടായി. അപ്പൊ ചേച്ചി നമുക്ക് അതിനോട് ഡീടാൻ ചെയ്യാനുള്ള ഫേസ് പാക്ക് ഒക്കെ സെറ്റ് ചെയ്ത് തരാന്നൊക്കെ പറഞ്ഞേക്കണത്.
ആ, <laughs> ഒക്കെ സെറ്റ് ചെയ്ത് തരാം.
അവിടെ എത്തുമ്പോ ഓടിക്കാവോ? നമുക്ക് തിരിക്കാം.
ആ, തിരിക്കാം.
ഓക്കെ, പുളി പൊട്ടിക്കണോ?
പുളി പൊട്ടിക്കാൻ പറ്റുമോ?
ആ, ഞാൻ പൊട്ടിച്ചേരാം.
ആ, ദേ ഇവിടെ ഒരു പുളി മരൊക്കെ ഉണ്ട് കേട്ടാ. പുളിയൊക്കെ നമുക്കിതാ പുഴയിലിരുന്ന് കൈ എത്തിച്ച് പുളിയൊക്കെ പൊട്ടിക്കാം.
ദേ
ആ, ദേ പുളി, ദേ പുളി കിട്ടി, പുളി. യെസ്, അടിക്കാൻ വേണമെങ്കിൽ കഴിക്കാം.
ഇതാ. എന്നാ.
നല്ല പച്ചപ്പുളി കിട്ടിയിട്ടുണ്ട് കേട്ടാ. പോവാ അപ്പൊ കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു.
മഴയത്തൊക്കെ വരാണെങ്കിൽ നമുക്ക് ചിറാപ്പുഞ്ചി അടിച്ചു പോവായിരുന്നു.
അതന്നെ അതന്നെ.
ചിറാപ്പുഞ്ചി മഴയത്ത്.
ചിറാപ്പുഞ്ചി മഴയത്ത്
ചേച്ചി പഠിക്കോ?
നിലാവഞ്ചി തുഴഞ്ഞെത്ത്. ഞാനിത് ഇടില്ല, ഇട്ട് കഴിഞ്ഞാ അയ്യോ,
അല്ല, പേടിക്കണ്ട.
ഏത് പാട്ടാ? അയ്യോ, അങ്ങനെ ഞങ്ങളുടെ കിടുക്കാച്ചി യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
യെസ്, നമ്മളെ ഷിപ്പ് നങ്കൂരടാണ്.
അതെ അല്ലേ,
ആ, നമ്മളെ പോർട്ടിൽ എത്തിയിട്ടുണ്ട് ഷിപ്പ്.
അതെ അല്ലേ. ഞാൻ ഇറങ്ങാൻ പോവാട്ടോ സുഹൃത്തുക്കളെ ബോട്ടീന്ന്. ആ, നമ്മുടെ ചെമ്പരത്തിയും പുളി.
ചെമ്പരത്തി.
ചേട്ടന് വേണോ പുളി വേണോ? നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഈ ബോട്ട് യാത്രയിൽ പൊട്ടിച്ചതാട്ടോ.
ആ.
ഒരു നാളികേരം കിട്ടിയിട്ടുണ്ടായിരുന്നു, നമ്മൾ ചേട്ടന് കൊടുത്തു നാളികേരം.